കുഞ്ഞുങ്ങളോട് നല്ല വാക്കുകൾ പറയാനുള്ള പ്രത്യേകമായൊരു ഈണമുള്ള പോലീസുകാരിൽ അതിവ്യത്യസ്തനായ പ്രിയപ്പെട്ട അനന്തലാൽ സാറിനെ സ്നേഹ ബഹുമാനത്തോടെ അരങ്ങിന്റെ ചടങ്ങിലേക്ക് ക്ഷണിക്കുന്നു.
ഇനി ഈ പറഞ്ഞ പോലെ ചെറിയ ഒന്ന് രണ്ട് സിനിമകളൊക്കെ ഞാൻ അഭിനയിച്ചിട്ടുണ്ട്. പണി നിങ്ങൾ കണ്ടിട്ടുണ്ടാവും വിചാരിക്കുന്നു. ജോജു ജോർജിന്റെ കണ്ടിട്ടുണ്ടോ? അതിൽ ഞാൻ അത്യാവശ്യം ഒരു സി ഒറിജിനൽ സി എന്റെ പേര് അതിൽ പറയുന്നുണ്ട്. ഇപ്പോൾ നല്ല രീതിയിൽ ഓടിക്കൊണ്ടിരിക്കുന്ന സുമതി വളവ് നല്ലൊരു പടമാണ്. ഞാൻ പടം റെക്കമെൻഡ് ചെയ്യാം, നിങ്ങൾ പോയി കാണണം. സുമതി വളവ് ചെറിയ ഹൊറർ കോമഡി എല്ലാം മിക്സ് ചെയ്തൊരു പടമാണ്. അതിൽ ഞാൻ ഒരു ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്. ഇവിടെ ഇരിക്കുന്ന എല്ലാ അമ്മമാർക്കും വേണ്ടിയിട്ട് ശ്രീ ONV കുറുപ്പിന്റെ ഒരു കവിത അവതരിപ്പിക്കാം. ONV Kurup വിദേശ പര്യടനത്തിന് പോയപ്പോൾ മനോഹരമായ ഒരു ശില്പം, ഒരു സ്ത്രീയുടെ ശില്പം കാണുകയും ഒരു കൈയൊക്കെ ഉയർത്തി നിൽക്കുന്ന ഒരു ശില്പം കാണുകയും എന്തുകൊണ്ടാണ് ആ ശില്പം പണിതത് എന്ന് അദ്ദേഹം അവിടെ നിന്ന് അറിയുകയും അതിനെ ആധാരമാക്കി ഒരു മിത്ത് അദ്ദേഹം ഒരു കവിതയായി അവതരിപ്പിക്കുകയാണ്. ഒരു അമ്മയുടെ ത്യാഗത്തിന്റെയും സ്നേഹത്തിന്റെയും സ്വന്തം കുട്ടികളോടുള്ള മക്കളോടുള്ള വാത്സല്യത്തിന്റെയും ഒക്കെ പ്രതീകമാണ് ശ്രീ ONV കുറുപ്പിന്റെ അമ്മ. ഒൻപതു പേരവർ കൽപ്പണിക്കാർ ഓരമ്മ പെറ്റവരായിരുന്നു. ഒൻപതു പേരും അവരുടെ നാരിമാരൊൻപതും ഒന്നിച്ചു വാണിരുന്നു. ഒരു വിളക്കിൻ വെളിച്ചത്തിലല്ലോ അവരുടെ തീനും തിമിതിമർപ്പും. ഒരു കിണർക്കിനിയുന്ന നീരാണല്ലോ കോരിക്കൊടിക്കാൻ കുളിക്കുവാനും. ഒൻപതറകൾ വേറെ അവർക്ക് അന്തിയുറങ്ങുവാൻ മാത്രമല്ലോ. ഒൻപതു പേരവർ കൽപ്പണിക്കാർ ഒൻപതും ഒന്നിച്ചു വാണിരുന്നു. കോട്ടമതിലും മതിലകത്തെ കൊട്ടാരം കോവിക്കു തമ്പലവും അവരുടെ കൈകൾ പടുത്തതത്രേ, അഴകും കരുത്തും കൈകോർത്തതത്രേ. ഒൻപതും ഒൻപതും കല്ലുകൾ ചേർന്ന് ഒരു ശില്പഭംഗി തളിർത്ത പോലെ. ഒൻപതു പേരവർ കൽപ്പണിക്കാർ നാരിമാരൊൻപതും ഒന്നിച്ചു വാണിരുന്നു. അത് കാലം കോട്ടതൻ മുന്നിലായി പുതിയൊരു ഗോപുരം കെട്ടുവാനായി ഒത്തു 18 കൈകൾ വീണ്ടും ഭിത്തി പണി തുടർന്നു. അധികാല കോട്ടതൻ മുന്നിലായി ഒൻപതും ഒൻപതും കല്ലുകൾ ചേർന്ന് ഒരു ശില്പഭംഗി തളർത്ത പോലെ. കയ്യുകൾ മാറിപ്പണിതു നോക്കി, ചാന്തുകൾ മാറ്റി കുളിച്ചു നോക്കി, ചാർത്തുകളൊക്കെ മാറ്റി നോക്കി, തെറ്റിയതെന്താണെവിടെയാവോ ഭിത്തിയുറയ്ക്കുന്നില്ലെന്നുകൊണ്ട് എന്താണ് പോംവഴി എന്നൊരൊറ്റ ചിന്തയവരിൽ പുകഞ്ഞു നിൽക്കെ വെളിപാട് കൊണ്ടാണ് ചൊല്ലിയത്രേ അധികാരമുള്ളോരതെറ്റു ചൊല്ലി. ഒൻപതുണ്ടല്ലോ പ്രിയവധുക്കൾ, ഒന്നിനെ ചേർത്തി മതിൽ പടുത്താൽ ആ മതിൽ മണ്ണിലുറച്ചു നിൽക്കും, ആ ചന്ദ്രതാര ഉയർന്നു നിൽക്കും. ഒൻപതുണ്ടല്ലോ പ്രിയവധുക്കൾ, അൻപിലൊന്നോരതോരുന്നു പോലെ ക്രൂരമാമീ ബലിക്കായതിൽ നിന്ന് ആരെ ഒരാളെ മാറ്റി നിർത്തും. കൂട്ടത്തിലേറ്റവും മൂത്തതെന്ന് തെല്ലൊരൂറ്റത്തോടത്തു പറഞ്ഞു പോയി. ഇന്നുച്ച നേരത്ത് കഞ്ഞിയുമായി വന്നെത്തിടുന്നവൾ ആരുമാട്ടെ, അവളെയും ചേർത്തി മതിൽ പടുക്കാം, അവളീ പണിക്കാരുടെ മാനം കാക്കും. ഒൻപതു പേരവർ കൽപ്പണിക്കാർ, ഒൻപതു മെയ്യും ഒരു മനസ്സും, എങ്കിലും ഒൻപതു പേരുമപ്പോ സ്വന്തം വധുമുഖം മാത്രമോർത്തു. അശുഭങ്ങൾ ശങ്കിച്ചു പോകയാലോ അറിയാതെ നെടുവീർപ്പുതിർന്നു പോയി. കഞ്ഞിക്കലവും തലയിലേറ്റി കയ്യാലെ താങ്ങി പിടിച്ചുകൊണ്ട് മുണ്ടകപ്പാട വരമ്പിലൂടെ മുന്നിലെ ചെന്തെങ്ങി തോപ്പിലൂടെ ചുണ്ടത്തു തുമ്പ ചിരിയുമായി മണ്ടിക്കിതച്ചു വരുന്നതാരും. മൂക്കിന്റെ തുമ്പത്തു തൂങ്ങി നിന്നു മുത്തുപോൽ മുത്തുപോൽ വേർപ്പുതുള്ളി. മുന്നിൽ വന്നങ്ങനെ നിന്നവളോ മൂത്തയാളോട്ട പെണ്ണായിരുന്നു. ഉച്ചയ്ക്കു കഞ്ഞിയും കൊണ്ടുപോരാൻ ഊഴമവളുടേതായിരുന്നു. ഒൻപതു പേരവർ കൽപ്പണിക്കാർ, ഒൻപതു മെയ്യും ഒരു മനസ്സും, എങ്കിലും ഏറ്റവും മൂത്തയാളിൽ ശങ്കീലൊരു വെള്ളി മുഴങ്ങി.
കൊട്ടിയ പ്ലാവില മുന്നിൽ വച്ചു, കഞ്ഞിയും കൂടെ വിളമ്പി വെച്ചു, കുഞ്ഞിനെ തോളിൽ കിടത്തി തന്റെ കുഞ്ഞിന്റെ അച്ഛൻ അടുത്തിരിക്കെ ഈ കഞ്ഞിയൂട്ടൊടുക്കത്തെ ഒന്നായി ഓർക്കുവാനാ കൊതിക്കായതില്ല. ഓർക്കാപ്പുറത്താണ് ശനിപാപം, ആർക്കറിയാമിന്നതിൻ മുഹൂർത്തം. കാര്യങ്ങളെല്ലാം അറിഞ്ഞവാറെ ഈറനാം കണ്ണു തുടച്ചുകൊണ്ട് വൈവശ്യമൊക്കെ അകത്തൊടുക്കി കൈവന്ന കയ്പും മധുരമാക്കി കൂടെ പൊറുത്ത പുരുഷനോടും കൂടെ പിറപ്പുകളോടുമായി ഗദ്ഗതത്തോടെ പൊരുതിടുമ്പോൾ അക്ഷരമോരോന്നൂന്നി അന്ത്യമാം തന്നഭിലാഷമപ്പോൾ അഞ്ജലി പൂർവമവൾ പറഞ്ഞു, കെട്ടി മറയ്ക്കല്ലേ എന്റെ നെഞ്ചം, കെട്ടി മറയ്ക്കല്ലേ എന്റെ കയ്യും, എന്റെ പെണ്ണോമന കേടിടുമ്പോൾ എന്റെ അടുത്തേക്കു കൊണ്ടുപോരും ഈ കയ്യ കുഞ്ഞിനെ ഏറ്റുവാങ്ങി ഈ മുലയൂട്ടാൻ അനുവദിക്കൂ. ഏതു കാട്ടിലും പാട്ടുപാടുന്നു, ഏതു മണ്ണിലും ഞാൻ മടക്കുന്നു, മണ്ണന്നു തിരിച്ചു കോൾ നാട്ടി മന്നരായി മതിച്ചവർക്കായി ഒമ്പത് കൽപ്പണിക്കാർ പടുത്ത വണ്ടിയെന്നൊര കോട്ടതൻ മുന്നിൽ ഇന്നു കണ്ടേന പെണ്ണിന്ന പൂർണ്ണ സുന്ദരമായ വെൺശിലാശില്പം. എന്തിനോ വേണ്ടി നീട്ടി നിൽക്കുന്ന ചന്തമോളുള്ളൊരാവലം കയ്യും, എന്തിനോ വേണ്ടി നീട്ടി നിൽക്കുന്ന ചന്തമോളുള്ള ഒരാവലം കയ്യും, ഞെട്ടി നിന്നു പാൽത്തുള്ളികളൂറും മട്ടിലുള്ളോരു നഗ്നമാം മാറും, ഞെട്ടി നിന്നു പാൽത്തുള്ളികളൂറും മട്ടിലുള്ളോരു നഗ്നമാം മാറും. കണ്ടുണർന്നെന്റെ ഉള്ളിലെ പൈതൽ അമ്മ അമ്മയെന്നാർത്തു നിൽക്കുന്നു. കണ്ടുണർന്നെന്റെ ഉള്ളിലെ പൈതൽ അമ്മ അമ്മ എന്നാർത്തു നിൽക്കുന്നു, അമ്മയമ്മ എന്നാർത്തു നിൽക്കുന്നു. കവിതയുടെ അർത്ഥം മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. എങ്കിലും ഒരിക്കൽ കൂടി എന്നെ ഈ വേദിയിലേക്ക് ക്ഷണിച്ച ഷാജി ചേട്ടന് ഒത്തിരി നന്ദി സൂചിപ്പിക്കുകയാണ്. വീട്ടിൽ ഭട്ടതിരിപ്പാട് പറഞ്ഞതുപോലെ നന്നേ കുട്ടിക്കാലത്ത് വിജയദശമി ദിവസം കുളിച്ചു കോലുമുണ്ടെടുത്ത് പൂവും പ്രസാദവും അവണി പലകമരുടെ ഭദ്രദീപത്തിന്റെ വെളിച്ചത്തിൽ മണൽ ഹരിശ്രീ ഗണപതിയെ നമഃ എന്ന് കുത്തിക്കുറിക്കേണ്ടി വന്നപ്പോൾ കൈവിരൽ നിന്നതിനാൽ കവളത്തുകൂടി കിനിഞ്ഞിറങ്ങിയ കണ്ണുനീരിന്റെ പൊലിപ്പ് പോലെ സാന്ദ്രമധുരമായ ഒരു സ്നേഹവായ്പ് ഈ അരങ്ങിന്റെ കൂട്ടായ്മയിലൂടെ എന്നും ഉയരങ്ങളിലേക്ക് പടർന്നു പന്തലിച്ചു പോകട്ടെ. അയ്യപ്പ പണിക്കർ പറഞ്ഞതുപോലെ യന്ത്രം കറക്കാത്ത, തന്ത്രം ചവയ്ക്കാത്ത, മന്ത്രിമാരില്ലാത്ത കുടിലും കുലങ്ങളും ചുടുചാമ്പലാകാത്ത, കാടിന്റെ പൂക്കളുടെ മാനം കെടുത്താത്ത, കുലരുടെ വേദാന്ത പഠിപ്പുകളോടാത്ത, തളരി മനുഷ്യന്റെ തലവെട്ടി നിൽക്കാത്ത, കുന്നായ്മയില്ലാത്ത, കൊച്ചു കൊച്ചു കറിയാത്ത, കൂടോത്രമില്ലാത്ത, കരളുകൾ കരയാത്ത, കണ്ണുനീർ അറിയാത്ത ഒരു നല്ല നാടിന്റെ സംസ്കാരത്തിന്റെ പ്രയോക്താക്കളായി മാറുവാൻ ഈ അരങ്ങിന് കഴിയട്ടെ എന്ന് ഒരിക്കൽ കൂടി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.